ഹലോ, അപ്പം നമ്മളിന്ന് പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ kozhikode നമ്മൾ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ നേരെ ബസ്സിൽ കയറിയിട്ട് പോവുകയാണ്. എങ്ങോട്ടാണ് പോകുന്നത്? എൻ്റെ ബെസ്റ്റ് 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 ഫ്രണ്ടായിട്ടുള്ള ശിവേൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാനും അഗേട്ടനും കേശുവും ഉണ്ട്. നമ്മൾ K S R T C bus കയറി ബാലരാമപുരത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ബാലരാമപുരം ഏകദേശം എത്താനായി. അപ്പം നമുക്ക് വഴിയൊന്നും അറിഞ്ഞുകൂടാ. അപ്പം ഡ്രൈവറോട് ചോദിച്ച് ചോദിച്ച് ഇറങ്ങാനായോ ആയോ എന്നൊക്കെ ചോദിച്ചാൽ നിൽക്കുന്നത്. അങ്ങനെ ബാലരാമപുരത്തെത്തി. ഒരു വീട്ടിലേക്ക് ആദ്യമായിട്ട് പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൈ കരുതണ്ടേ? അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി അവിടെ നിന്ന് ഓട്ടോ കയറി. കറക്റ്റ് ഇവനോട് വഴി ചോദിക്കാൻ പറ്റില്ലല്ലോ, ഇവൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ വഴി ചോദിക്കാതെ സർപ്രൈസ് ആയിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് നൈസായിട്ട് ഓട്ടോക്കാരനോട് ഇവൻ്റെ പേര് പറഞ്ഞാൽ അറിയുമല്ലോ, ഫേമസ് അല്ലേ, അതുകൊണ്ട് പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നോക്കുമ്പോൾ ഓട്ടോക്കാരൻ ചേട്ടന് നമ്മൾ അറിയാന്ന് പറഞ്ഞു. അതുകൊണ്ട് അതിൻ്റെ ഒരു ഗമയിലാണ് സംഭവം. എൻ്റെ വീട്ടുമുറ്റത്തെത്തിയപ്പോൾ ഒരു ചെറിയ അമളി പറ്റി ഇവണ്ട് പുറത്തിറങ്ങി നിൽക്കുന്നു. സർപ്രൈസ് ആയിട്ട് വാതിൽ തുറക്കാന്ന് വിചാരിച്ചപ്പോൾ അതാ ഫോണും പിടിച്ചിട്ട് മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ എളിഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ ഇവൻ അറിയാം, ഏറെക്കുറെ അറിയാം ഞാൻ എന്തായാലും വരും എന്നുള്ളത്. കാരണം വിഷ്ണു ചേട്ടൻ്റെ ഹൗസ് വാമിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയത്. അപ്പം അവിടെ വരെ പോയിട്ട് ഇവൻ്റെ വീട്ടിൽ പോവാതെ ഞാൻ പോകില്ലെന്ന് ഇവന് നന്നായിട്ട് അറിയാം. അപ്പം ഞങ്ങളെ കണ്ട മാത്രമല്ല ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അവൻ അമ്മേനെ വിളിച്ച് വിവരം പറയുന്നു. എൻ്റെ മുഖത്തേക്ക് രണ്ട് കൊഞ്ഞനൊക്കെ കാണിച്ചിട്ട് വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ ഞങ്ങൾ ആ ഒരു വീട്ടിലെത്തുകയാണ്. അപ്പം എല്ലാവരോടും ഞാൻ യോ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറയാണ് ഫോണിലേക്ക് നോക്കിയിട്ട്. അപ്പം ബാക്കിൽ നിന്ന് അമ്മയൊക്കെ കാണിക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. അപ്പം എൻ്റെ കുറേ നാളായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് കേട്ടോ സംഭവം ഇവൻ്റെ വീട്ടിൽ വരിക എന്നുള്ളത്. പക്ഷേ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ചിറങ്ങി ഇതാ നേരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കുകയാണ്. ആറു മണിക്കാണ് ട്രെയിൻ ഉള്ളത്. അപ്പം ശിവൻ്റെ ബൈക്കിൽ അഗേട്ടനും കേശു അഗേട്ടൻ പോയി, ഞാൻ ശിവന്റെ അനിയൻ പ്രവീണിൻ്റെ ബൈക്കിലാണ് ഞാനും കേശു ഉള്ളത്. അപ്പോൾ ട്രെയിൻ ആ സമയത്തായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പോകുന്നു. റെയിൽവേ സ്റ്റേഷനിലെത്തി അഗേട്ടൻ ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ നോക്കുന്നു. ടിക്കറ്റ് ഇല്ല, ജനറൽ എടുത്ത് പോകേണ്ട അവസ്ഥയാണ് വന്നത്. അപ്പം പ്രവീൺ മെയിനായിട്ട് ഹെൽമെറ്റൊക്കെ വെച്ച് മുഖം മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ട്രെയിനിൽ അങ്ങനെ കയറി കയറി ഇരുന്ന് ഓള് വ്ളോഗ് എടുക്കുകയാണ്. നീ ഏതാ നായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശിവ. അങ്ങനെ അവർ ട്രെയിൻ എടുക്കുന്നവരെ ട്രെയിനകത്ത് കയറി ഇരുന്ന് ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് പുറത്തിറങ്ങി ഞാനിതാ സീറ്റിരിക്കുന്നുണ്ട്. കേശു അതാ ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പം ടിക്കറ്റ് സ്ലീപ്പർ ഒന്നും കിട്ടിയില്ല. അവസാനം ഞങ്ങൾ ജനറലിരുന്നതാ ഇങ്ങനെ തൂങ്ങിയിരുന്ന് പോകേണ്ട അവസ്ഥ വന്ന്. ഞാനും ഇതേപോലെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട്, സീറ്റൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം എന്തായാലും kozhikode തൊട്ട് തിരുവനന്തപുരം വരെ എന്തായാലും പത്ത് മണിക്കൂർ അങ്ങോട്ട് പോകാൻ നല്ല സ്ലീപ്പറിൽ ഉറങ്ങിയിട്ടാണ് പോയത്. ഇങ്ങോട്ട് വരുമ്പം ഇതേപോലെ കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു. എന്നാലും പോയ കാര്യങ്ങളൊക്കെ നടന്ന് വിഷ്ണുവേട്ടൻ്റെ ഹൗസ് വാമിങ് അടിപൊളിയാക്കി. ശിവയുടെ വീട്ടിൽ പോയി അതിൻ്റെ സന്തോഷത്തിൽ ബാക്കിയുള്ള കഷ്ടപ്പാടൊക്കെ ഞാൻ മറന്നു.